കെഎസ്ഇബി രാജകുമാരി സബ്സ്റ്റേഷൻ പദ്ധതിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി. രാജകുമാരിയിലെ കെ എസ് ഇ ബി ഓഫീസിന്റെ നിർമ്മാണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പദ്ധതിയുടെ തറക്കല്ലിൽ റീത്ത് സമർപ്പിച്ചത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഏറെ കൊട്ടിഘോഷിച്ച് തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ച രാജകുമാരിയിലെ കെ എസ് ഇ ബി ഓഫീസിന്റെ നിർമ്മാണം ഇതുവരെ ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തറക്കല്ലിൽ റീത്ത് വച്ചു. രാജകുമാരി ദൈവമാതാ പള്ളിക്ക് സമീപം രാജകുമാരി പഞ്ചായത്ത് വിട്ടു നൽകിയ പത്ത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് അന്നത്തെ വൈദ്യുതി മന്ത്രി എം എം മണി പുതിയ കെ എസ് ഇ ബി സെക്ഷൻ ഓഫീസിന് തറക്കല്ലിട്ടത്. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബി ഓഫീസ് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റുവാൻ കഴിയുമെന്ന പ്രതീക്ഷയായിരുന്നു അധികൃതർക്ക്. ഭൂമി വിട്ടു നൽകുന്നതിന് ഉൾപ്പെടെയുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്തിന്റെ ഭൂമി മറ്റൊരു വകുപ്പിന് വിട്ടു നൽകുന്നതിൽ നിയമ തടസ്സം ഉണ്ടെന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. ഇതോടെ കെ എസ് ഇ ബി ഓഫീസ് നിർമ്മാണം പ്രതിസന്ധിയിലായി. പഞ്ചായത്തും വൈദ്യുത വകുപ്പും നാട്ടുകാരെ പറഞ്ഞു പറ്റിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി എം എം മണി സ്ഥാപിച്ച തറക്കല്ലിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്.
അപ്പം ഈ ഇവിടെ ഒരു സെക്ഷൻ ഓഫീസ് വേണ്ട എന്നുള്ള നിലപാടിൽ തന്നെയാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ട് ഒരു കാരണവശാലും ഇവർ രാജകുമാരിക്കൊരു വികസനം അവരുണ്ടാക്കാറില്ല. കാരണം ഈ കാലാകാലങ്ങളിൽ വരുന്ന എല്ലാ ഗവൺമെൻറ്റും, ഇത്രയും പത്തോ ഇരുപത്തഞ്ച് വർഷത്തോളം എം എൽ എ ആയിരുന്നത് എല്ലാം അവരുടെ എൽ ഡി എഫിന്റെ എം എൽ എമാരായിരുന്നു. പക്ഷേ രാജകുമാരിക്കൊരു വികസനം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും, ഏത് രീതിയിൽ മലയോര ഹൈവേ വന്നാലും, ഏത് ഇത് റോഡ് ഒരു ഹൈവേ വന്നാലും, ഒരു റോഡ് പോലും ഏഹ്, രാജകുമാരിയെ ടച്ച് ചെയ്യാൻ അല്ലെങ്കിൽ വികസനത്തിന് വേണ്ടി ഉണ്ടായിട്ടില്ല. രാജകുമാരി അവഗണിച്ചുകൊണ്ട് മറ്റുള്ള മേഖലകളെ വികസിപ്പിക്കുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ട സി പി എമ്മിനുണ്ട്. അതാണ് അവർ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ട്, ബോസ് പുത്തയ്യത്ത്, ജോസ് കണ്ടത്തിങ്ങര, സുനിൽ വാരിക്കാട്ട്, ജിഷ ജോർജ്, അമൽ ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി. Am News network, രാജകുമാരി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.